ഇത് കണ്ടോ, ഇത് നമുക്ക് നിവർന്ന് നിന്നിട്ടൊന്നും പോകാൻ പറ്റില്ല. നമ്മൾ പരമാവധി ഒടിഞ്ഞ് മടങ്ങി അങ്ങനെയൊക്കെ പോകണം. ഇത്രയും അപൂർവതയുള്ള, ഇത്രയും പ്രത്യേകതയുള്ള ഒരു സ്ഥലത്ത് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വന്നുപെടുന്നത്. വന്നുപെടുക എന്നല്ല, അതങ്ങനെ പറഞ്ഞു പോയതാണ്. അതൊരു കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിരുന്നില്ല. ഇത് കണ്ടോ, ഇത് ഏറ്റവും ഉള്ളിലുള്ള അറയാണ്.
അല്ല, ഇനിയുണ്ട് ഇനിയുണ്ട്.
ഈ അറക്കുള്ളിലേക്കും
ഏറ്റവുള്ളല്ല, ഒന്ന് രണ്ടാമതുണ്ട്.
ഇനിയുണ്ട്. അതെ അതെ, ഇതിപ്പോൾ നാലാമത്തെ അറ, നമ്മൾ വന്ന നാലാമത്തെ അറ.
ഇതിന്റെ പുറംഭാഗം ഇപ്പൊ നമ്മളിപ്പോ കണ്ട ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കും.
എവിടത്തേക്കും
അത് അപ്പുറം കണ്ടില്ലേ
നമ്മളിപ്പോ താഴെ അതിന്റെ
ആ
തുറന്നു വരുന്നേ
ഒരു ഭാഗം അത്.
ആ ആ ആ
ആ ഭാഗം അത്.
ഇതെല്ലാം വഴികളാണ്.
ആ അടിയിൽ നിന്ന് വരുന്ന ഭാഗം.
ഇതിലൂടെ നമുക്ക് ആളുകൾക്ക് വരാൻ പറ്റില്ല. ബാക്കി പിന്നെ
ആളുകൾ വന്നിന് പണ്ട് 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 ഇരുന്നിട്ട് കിടന്നിട്ടെല്ലാം നടന്നിട്ട് അങ്ങനെ വന്ന്.
ആ കുറച്ച് ഇരുന്നിട്ടും കിടന്നിട്ടെല്ലാം വരും. ഇത്
ഇപ്പം ദീപം ഇത് വഴിയാണ് ദീപമെല്ലാം എടുത്തിട്ട് പുഷ്പം എടുത്തിട്ട് എടുത്തം വരെ വെക്കും.
ആ
ആടുന്ന് കിടന്നിട്ട് എടുത്തം വരെ വെക്കും.
ആ
എന്നിട്ട് അത് എടുത്തിട്ട് പിന്നെന്താ ചോദിച്ചാൽ അപ്പുറത്തോട്ട് വന്നിട്ട് ആ ദീപമെല്ലാം എടുത്തിട്ട് അന്ന് ഇവിടെ ഭഗവാന് ചാർത്തലും ഗണപതിക്ക് ചാർത്തലും മറ്റുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്യല്.
ആ ആ ആ ആ
അപ്പോൾ പഴയ കാലത്ത് വെച്ചാൽ എൻ്റെ അച്ഛൻ ചെയ്യുന്ന സമയത്ത് വീട് നോക്കുമ്പോൾ രണ്ട് കണ്ണൊളിയുന്നു, രണ്ട് കണ്ണാ ഒളിയുന്നു.
ആ ആ അതിങ്ങനെ
അപ്പോൾ അതൊരു പിന്നെ പശുക്കിടാവ് വീണ് ഇട ഇതിന് മേലെ നിന്ന് വീണതാ, മേയ്ക്കാൻ വേണ്ടി വിട്ട സമയത്ത് വീണിട്ട്.
ആ ആ
അപ്പോൾ ഇവർ ദീപം കൊണ്ട് വന്ന സമയത്ത് രണ്ട് കണ്ണ് മാത്രമേ കാണുന്നുള്ളൂ.
തിളങ്ങുന്ന.
പേടിയുടെ സമയമാണ്, കൊടുങ്കാടും മറ്റുള്ള ഇതെല്ലാം ചെയ്യുന്ന ഇതെല്ലാം സമയമല്ലേ.
അതെ അതെ അതെ, അതൊക്കെ കൊടുങ്കാടായിരിക്കുമല്ലോ അന്നല്ലേ. ആ ആ അതെ,
അപ്പോൾ പിന്നെ നമ്മൾ അങ്ങനെ ഇതിനെ പരിപാലിച്ച് അച്ഛൻ പറഞ്ഞു തന്നിട്ട് അത് എനിക്കിതിനെ പറ്റി അറിവില്ലത്.
ആ
അപ്പോൾ ഇതിപ്പോൾ മൂന്നാമത്തെ അറയിലേക്കാണ് നമ്മളെത്തിയില്ലേ. ഇത് നാലാമത്തെ നമ്മൾ സ്വയംഭൂ
വന്നിട്ടുള്ളത്. അപ്പോൾ മൂന്നാമത്തെ അറയിലെത്തി. ഇനി ഇതിൻ്റെ ഉള്ളിലാണ് നാലാമത്തെ അറ.
നാലാമത്തെ അറ സ്വയംഭൂവായ പ്രതിഷ്ഠ, അതായത് വിഘ്നേശ്വരന്റെ പ്രതിഷ്ഠ, ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠ നാലാമത്തെ അറയിലല്ലേ.
ആ ആ ആ ഗണപതി പ്രതിഷ്ഠയുള്ളത്. ആ
അപ്പോൾ നമുക്ക് നാലാമത്തെ അറയിലേക്ക് കടന്നൂടെ?
കടക്കാം കടക്കാം. ഓക്കെ.
എന്നാ പിന്നെ അങ്ങനെ പോയി.
അപ്പോൾ ഏറ്റവും ദുർഘടമായ വഴിയാണ്, ചെറിയ, വളരെ ചെറിയ വഴിയാണ്.
അതിന് ശ്രദ്ധിക്കണേ,
കണ്ടോ, ഇവർ മുട്ടുകുത്തി അങ്ങനെയാണ് പോകുന്നത്.
അങ്ങനെ പോകാമല്ലോ.
അപ്പോൾ അടുത്ത ചേട്ടൻ പോകുന്നുണ്ട്.
ഞാൻ പോന്നു,
തട്ടിപ്പോറേ,
കണ്ടോ, ആ
ശ്രദ്ധിക്കണേ.
അതുകൊണ്ടാണ് ഇങ്ങോട്ട് കയറേണ്ടത്.
മോളെ കൂട്ടി കൂടാ.
മോളെ വേണ്ട, മോളെ അവിടെ പ്രാർത്ഥിച്ചാൽ
ഇല്ല,
അപ്പോൾ മുട്ടുകുത്തി മാത്രമേ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റൂ.
അങ്ങോട്ട്.
അപ്പോൾ ഇത് നമ്മൾ പിന്നെ മൂകാംബികയിലൊക്കെ പുനർജനി guha എന്നൊക്കെ പറയുന്ന കേട്ടില്ലേ, അതുപോലെ ഏറെ പ്രത്യേകതയുള്ള
ഗണപതീശ്വര ഒന്ന് നോക്കണം നിങ്ങള് ശരിക്കും. ഗണപതീശ്വര
വെളിച്ചമൊന്നുമില്ല ഇവിടെ. അപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും ഉള്ളിലുള്ള ഗണപതി പ്രതിഷ്ഠ ഉള്ള സ്ഥലത്താണ്, അറയിലാണുള്ളത്. ഇത് സ്വയംഭൂവായ പ്രതിഷ്ഠയാണ്. ഈശ്വര, ഇങ്ങനെയൊരു സ്ഥലത്ത് എത്തിപ്പെടാനും ഇതൊക്കെ കാണാനുള്ളൊരു ഭാഗ്യം, ഇത് എന്താ ഒരു ദൈവാനുഗ്രഹം എന്നല്ലാതെ പറയാൻ പറ്റുന്നില്ല. അസാധ്യമാണ് കേട്ടോ ഈ കാഴ്ച.
ഓക്കെ,
കൽവിളക്ക് ഇത് കൽവിളക്ക് നിത്യേണ്ട
സ്വയംഭൂവായ ഗണപതിയും അതിന് തൊട്ട് ഒരു കൽവിളക്കുണ്ട്. ഇവിടെ ദീപം തെളിയിക്കും ഉത്സവ സമയത്ത്. അപ്പം ഇതെല്ലാം വളരെ
ഇതിൻ്റെ അകത്തേക്കല്ലേ പ്രകാശം നാലാമത്തെ അറിയത്. ഇത് പക്ഷെ ഇരിക്കാൻ വേണ്ടി
കർമ്മിക്കിരിക്കല്ല, അതെടുക്കറ.
കർമ്മിക്കിരിക്കാനും പരികർമ്മിക്കിരിക്കാനും എല്ലാം ഇതിൻ്റെ സൗകര്യം.
ആ അതാണ്
എന്നാ പറയണ്ടേ, നാഗങ്ങൾ ഇങ്ങനെ പണഞ്ഞു നിന്ന പോലെയാണല്ലേ നോക്കറ ഒന്ന് തീർക്കാൻ പറ്റാത്തൊരു
ഇതിനെക്കുറിച്ച് നമുക്ക് ഒരിക്കലും വാക്കുകളിൽ ഒരാൾക്കും പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല ഈ ഒരു അനുഭവം.
വാക്കുകളിൽ എഴുതി തീർക്കാനും പറ്റില്ല.
കറ നീ
ഇതാ മൂന്ന്, അപ്പൊ ഇതാ നാലാമത്തെ അറിയുന്നു.
തല ഉണ്ട്
ഇതാ നാലാമത്തെ അറയിൽ ഇവിടെയും പ്രകൃതി വെളിച്ചം കൊടുക്കുന്നു.
കണ്ടോ വെളിച്ചം.
ഇത് അത്ഭുതം, എന്താ പറയുക, മഹാത്ഭുതം എന്നല്ലാതെ ഇതിനെക്കുറിച്ച് വേറെ പറയാൻ വാക്കുകളൊന്നുമില്ല.
ഇതേ തീരുമാനം എങ്ങനെ
അതിലപ്പുറം ഒരു വാക്ക് ഉപയോഗിക്കാനും കഴിയില്ല. ഇതെങ്ങനെ ഉണ്ടായി എന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. അത്രയും അത്ഭുതം. ഓരോ അറകൾ നമുക്ക് എന്താ പറയുക, പിന്നെ മുട്ടുകുത്തി ഇഴഞ്ഞുകൊണ്ട് പോകാൻ പറ്റുന്ന ഓരോ അറകൾ, ആ അറകളിലൊക്കെ പ്രത്യേകം പ്രത്യേകമായി വെളിച്ചം കൊടുക്കുക പ്രകൃതി തന്നെ. പിന്നെ എയർ കണ്ടീഷൻ ചെയ്ത പോലുള്ള അത്രയും തണുപ്പുള്ള അന്തരീക്ഷം. ഇത് എന്താ പറയുക, പറയാനൊന്നുമില്ല, വാക്കുകളൊന്നുമില്ല. സാഷ്ടാംഗം പ്രണമിക്കട്ടെ ഈ
ആ
അല്ല ആവുന്നല്ല, അപ്പുറം അപ്പുറം നിൽക്ക്, അപ്പുറം നിൽക്ക്,
സ്വയംഭൂ ഗണപതിയെ.
അപ്പുറം നിന്നിട്ട് പ്രാർത്ഥിക്കും.
അപ്പുറം നിൽക്ക്.
ഈ അറയിൽ നിന്ന്, ഈ സ്വയംഭൂ ഗണപതിയുടെ അറയിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള ചെറിയ വഴിയാണിത്. അത് നമ്മൾ ഈ മഹാസന്നിധാനത്തിൻ്റെ അല്ലെ സന്നിധിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള അഹംബോധം പൂർണ്ണമായും എടുത്തു കളഞ്ഞു വേണം ഇതിനുള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ. അത്രയും ഗംഭീരമായ ഒരിടം. ചരിത്രാതീത കാലത്ത് എപ്പോഴോ മുനിവര്യന്മാരും മഹർഷിമാരും തപസ് ചെയ്ത ഒരു പുണ്യ ഭൂമിയാണ്.
ചിലപ്പോ ആരെങ്കിലും അങ്ങോട്ട് ആ
ഈ ചെറുവഴിയിലൂടെ, ഈ ഇടുങ്ങിയ ഈ വഴിയിലൂടെ വേണം നമ്മൾ ഇഴഞ്ഞുകൊണ്ട് പുറത്തേക്ക് കടക്കാൻ. അപ്പോൾ തൽക്കാലം ഞാൻ video തൽക്കാലം
നോക്കണേ, തല തട്ടി പോലെ. അല്ല video എടുത്തോ, അങ്ങനെ തന്നെ പോയിക്കോ, തല കുനിഞ്ഞിട്ട് പോ. ഇനി കുറച്ച് പറയും
ഒന്ന് ലേശം നമ്മൾ തല പൊങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ,
ലേശം നല്ലോണം.
വാ പോയിക്കോട്ടെ, ഞാൻ ആപ്പനെ നോക്കണ്ട.
തല പൊങ്ങിയിട്ടുണ്ടെങ്കിൽ തല ഉറപ്പായിട്ടും അടിക്കും.
പിന്നെ
അടിച്ചു കഴിഞ്ഞാൽ നല്ലോണം മുറിയും. കാരണം അത്രയും ഷാർപ്പായിട്ടുള്ള കോണുകളും മുനകളും ഒക്കെയാണ് ഇവിടെയുള്ളത്.
നാടൻ കിട്ടി.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത്രയും ചെറിയ വഴിയാണ്. എൻ്റെ അമ്മേ, ഈശ്വര
ഭഗവാനെ.
ജഗദീശ്വര.
ഇത്രയും പ്രകൃതി രമണീയമായ ഒന്നും ഞാൻ ഇത് കണ്ടിട്ടില്ല. പിന്നെ ഇവിടുത്തെ സ്വയംഭൂ ആ ഒരു ടൈം ആകുമ്പോൾ ഇവിടുന്ന് വെള്ളമെല്ലാം വരുന്നത് നേരിട്ട് കണ്ടിട്ടുണ്ട്. അത്രയും ഇങ്ങനൊരു സമയത്തൊന്നും ഇതുണ്ടാവില്ല. ആ ഒരു ടൈമിന് വരുമ്പോൾ ഇവിടെ നിന്ന് ആ നേരിട്ട് വന്നിട്ടുണ്ട്.
ഉത്സവത്തിൻ്റെ സമയം, ഉത്സവത്തിൻ്റെ സമയത്താണ് ഇതെല്ലാം ഉണ്ടാവുക അല്ലേ?
ആ വെള്ളം പിന്നെ തീർത്ഥം ഇവിടുന്ന് വരും.
ആ ആ
അതെല്ലാം ഭയങ്കര സംഭവമാണ്.
അതെ അതെ അതെ.
അതൊന്നും അങ്ങനെ ഉണ്ടാവില്ല.
ഇത് കണ്ട സ്ഥിതി തന്നെ അങ്ങനെയാണ് തോന്നുന്നത്, ഒരു
ആ,
ഇതെല്ലാം തുടങ്ങുന്ന
ഇങ്ങനെ ഒരു അത്ഭുതം. അതെ വളരെ.
ആ, നല്ലൊരു അത്ഭുതം.
കുന്നിന്റെ മേലേക്ക് പോയിട്ടാണ്
അതെ.
കാരണം വെച്ചാൽ ഇവിടെ വന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കുടുംബത്തിന്
പറഞ്ഞത്, കുന്നിന്റെ മേലെ.
ആ തീരും തീരും.
എല്ലാ കഷ്ടപ്പാടും തീർന്നു എന്നുള്ളതാണ്.
പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഭയം എന്നുള്ളൊരു വികാരം ഉണ്ടല്ലോ നമ്മുടെ മനസ്സിൽ, അതെല്ലാം ഇല്ലാണ്ടാവുന്നുണ്ട് അല്ലേ?
ആ ആ ഭയം എന്ന് പറയുന്നത് ഇല്ലതില്ല, ഇല്ല.
ഇതിനുള്ളിൽ കൂടെ എല്ലാം ഭയം ഇല്ല ഇല്ല.
കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പം നടന്നത് കണ്ടില്ല നിങ്ങൾ,
അല്ല
ആ അതെ
എത്രയോ ദൂരം നമ്മളിങ്ങനെ നടന്നിട്ട് കാണുമ്പം ഓരോ കാര്യങ്ങളിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു ഗുണമുണ്ട് ഇല്ലേ?
അതെ. ആ അതെ
ഉള്ളിൽ ഭയങ്കര തണുപ്പ്, ഇത്രയും ചൂട് സമയത്ത് നമുക്ക് ഭയങ്കര തണുപ്പ്, നമുക്കൊരു മനസ്സിനൊരു ആഹ്ലാദം വന്നില്ലേ, ഒരു സന്തോഷം വന്നില്ലേ?
അതെ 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 അതെ. അത് മാത്രമല്ല, ഈ പൊതുവിൽ ചില ആൾക്കുണ്ടാകുന്നൊരു ഇതാണ് ഒരു ഇടുങ്ങിയ വഴീനെ കുറിച്ചൊരു പേടി പൊതുവിൽ.
ആ ആ അതില്ലല്ലോ നമുക്കിവിടെ.
അത് ഇതിപ്പോൾ ഇത് കയറി ഇറങ്ങിയാൽ പിന്നെ അത് പോയി.
അല്ല, അതിനകത്ത് ഒരു നാഗങ്ങളും കൂടി ഇല്ല.
ഇത്രയും.
പേര് മനോജ്.
മനോജ്,
ആ സ്ഥലം ഇവിടെ തന്നെ കുറ്റിയാട്ടൂർ.
സ്ഥലം കൂവോട്, കൂവോട്, തളിപ്പറമ്പ് കൂവോട്.
കൂവോട്, കൂവോട്, തളിപ്പറമ്പ് കൂവോട്. ആ ആ
ആ, ഇതെൻ്റെ മോള്.
ഇടയ്ക്ക്.
എൻ്റെ പേര് തീർത്ഥ.
ആ തീർത്ത എന്നാ ചെയ്യുന്നത്?
ഞാൻ പോളിയിൽ പയ്യന്നൂർ.
പയ്യന്നൂർ പോളി പഠിക്കുന്നത്. ആ
ഇലക്ട്രോണിക്സ്.
കമ്മ്യൂണിക്കേഷൻ.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ പിന്നെ ഹരിശ്രീ ഗണപതി നേരത്തെ പറഞ്ഞു. അപ്പോൾ ഈ തീർത്ഥാട്ട് പൊന്മല ക്ഷേത്രത്തിൻ്റെ കർമ്മി ആയിരുന്നു. പക്ഷേ ഇപ്പോൾ കർമ്മിക സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ എനിക്ക് മറ്റുള്ള ഒരു കാര്യം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പരികർമ്മിയായിട്ട് എല്ലാ കാര്യവും ഓടിച്ചാടാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നിൽക്കുന്നതാണ്.
പേര്
പേര് ബിജു ആണ്. കുറ്റാട്ടൂർ അയ്യപ്പഞ്ചാൽ ബിജു, കുറ്റാട്ടൂർ.
ബിജു. ആ കുറ്റിയാട്ടൂർ സ്ഥലം. ആ ഓക്കെ.
മനസ്സിലായില്ല, നല്ലൊരു ഗണപതിനെ കാണുമ്പോൾ
ഇത് ഒരു മുൻജന്മ സുഹൃതം എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല.
ഇല്ല.
ഇതുപോലൊരു സ്ഥലത്ത് എത്തിപ്പെടാൻ ഇങ്ങനെ ഈ പുനർജനി guha പോലുള്ള ഈ ഇടുങ്ങിയ ഗുഹകൾക്കുള്ളിലൂടെ കടന്നു പോകാനൊക്കെ കിട്ടിയ ഭാഗ്യം. ഇത് പിന്നെ ഇവിടെ വരാൻ പറ്റുന്ന സമയത്ത് എല്ലാവരും ഒന്ന് വരണം, നിർബന്ധമായിട്ടും വരണം. അത്രയും ഗംഭീരമായ ഒരു, ഞാനിതിങ്ങനെ പുറമേ നിന്ന് കാണുമ്പോൾ ഇത് ഇത്രയും വലിയൊരു സംഭവമാണെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഉള്ളിൽ കയറി നോക്കുമ്പോഴാണിത് നേരെ കയറുന്നത് നമ്മളെ ഒരു പിന്നെ എന്താ പറയുക സ്വീകരണ മുറി പോലെ ഒരു വിശാലമായ ഒരു സ്ഥലം, പിന്നെ ഒരു guha. അവിടെ മുകളിൽ നിന്ന് വെളിച്ചം നേരെ താഴേക്ക് പതിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ എന്താ പറയുക കുനിഞ്ഞ് ഇഴഞ്ഞുകൊണ്ട് അടുത്ത അറയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെയും മുകളിൽ നിന്ന് വെളിച്ചം ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ഒരു സംവിധാനമുണ്ട്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ അറയിലേക്ക് ചെല്ലുമ്പോൾ അവിടെയും ഇതുപോലെ തന്നെ പുറമേ നിന്ന് വെളിച്ചം ഉള്ളിലേക്ക് കടക്കാനുള്ള സംവിധാനമുണ്ട്. അത് കഴിഞ്ഞ് ഏറ്റവും ഉള്ളിൽ നമ്മൾ ഈ ഗർഭഗൃഹമെന്നൊക്കെ ക്ഷേത്രത്തിൻ്റെ പറയുന്നത് പോലെ സ്വയംഭൂ ആയ ഗണപതിയുടെ വിഘ്നേശ്വരൻ്റെ പ്രതിഷ്ഠയുള്ള ഒരു ലാസ്റ്റ് അറയിൽ പ്രവേശിക്കുമ്പോൾ അവിടെയും ഇതുപോലെ മുകളിൽ നിന്ന് വെളിച്ചം ഗുഹക്കുള്ളിലേക്ക് പ്രവേശിക്കുന്ന അത്യത്ഭുതമായ കാഴ്ച, നമ്മളെ അമ്പരപ്പിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. അപ്പോൾ അത്രയും വിശിഷ്ടമായ ഈ സ്ഥലത്ത്, ഈ ഒരു പുണ്യഭൂമിയിൽ, ഈ ഒരു ദേവസ്ഥാനത്ത്, ഈ ഒരു ദേവസന്നിധിയിൽ നമ്മൾ തീർച്ചയായും വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് നമ്മൾ കാണണം, അറിയണം, മറ്റുള്ളവരോട് പറയണം. ശിവനെയും ഗണപതിയെയുമാണ് ഇവിടെ ആരാധിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ ഇനി ഇതിൻ്റെ ആരൂഢ സ്ഥാനമായ സ്ഥലത്തേക്ക് കൂടി പോകുന്നുണ്ട്. അപ്പോൾ ആ കാഴ്ചയിൽ കൂടെ നമുക്ക് പോകാം. വർണ്ണ വൈവിധ്യങ്ങൾ ചാലിച്ച ചെങ്കൽ ഭിത്തികൾ, മഴക്കാലത്ത് വെള്ളക്കെട്ടാവുന്ന ഗുഹയുടെ ഉൾഭാഗം, ഈ വെള്ളക്കെട്ടിനടിയിൽ മുങ്ങിക്കിടക്കുന്ന സ്വയംഭൂവായ ഗണപതി. ശരീരം മാത്രമേ ഗുഹാമുഖത്തിന് പുറത്തേക്ക് കടന്നിട്ടുള്ളൂ, മനസ്സ് ഉള്ളിൽ തന്നെയാണ്. തീർത്താട്ട് പൊന്മല ഗുഹാക്ഷേത്രത്തെക്കുറിച്ചുള്ള video ഇവിടെ അവസാനിക്കുന്നു. ഇന്നത്തെ video ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരയ്ക്കും എല്ലാവർക്കും ഗുഡ് ബൈ.